മാതമംഗലം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പത്തൊമ്പത് വർഷത്തിന് ശേഷം വീണ്ടും ഒരു പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ അരങ്ങിലാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
മാതമംഗലം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പത്തൊമ്പത് വർഷത്തിന് ശേഷം വീണ്ടും ഒരു പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ അരങ്ങിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് ക്ഷേത്രത്തിൽ മഹോത്സവം നടക്കുന്നത്. ഒരു ദേശത്തിന്റെ തന്നെ ആഘോഷമായി മാറിക്കഴിഞ്ഞ പെരുങ്കളിയാട്ടത്തിന്റെ പെരുമ പഴയകാല തലമുറകൾക്ക് ഒരു ഗൃഹാതുര സ്മരണ കൂടിയാണ്. രണ്ട് പതിറ്റാണ്ടിന് ശേഷമെത്തുന്ന പെരുങ്കളിയാട്ടക്കാലത്തെ മനസ്സുകൊണ്ട് മുൻപേ തന്നെ വരവേൽപ്പ് നൽകിയാണ് ഓരോരുത്തരും തമ്പുരാട്ടിയുടെ തിരുമുഖശോഭയ്ക്കായി കാത്തിരിക്കുന്നത്. മാതമംഗലം മുച്ചിലോട്ടുകാവിന്റെ പെരുങ്കളിയാട്ട പെരുമയെ സ്വാഗതം ചെയ്തുള്ള വീണ്ടും തിരുമുറ്റത്തേക്ക് എന്ന ടെലിഫിലിം ഇതിനകം സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. പഴയ തലമുറയുടെ ഓർമ്മകളിലൂടെ പഴയകാല അനുഭവത്തെ പുത്തൻ കാലത്തിന്റെ ശീലങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാണ് വീണ്ടും തിരുമുറ്റത്തേക്ക് എന്ന ടെലിഫിലിം.
അമ്മമ്മേ, വാവേച്ചിയാന്ന്.
അമ്മമ്മേരെ ബാവേ,
ആമേ, വാവയാണ്. കളിയാട്ടാവാറായില്ലേ? ഒരുക്കങ്ങളൊക്കെ എന്തായി?
എന്റെ മോള് വരൂലേ?
വരൂ അമ്മേ, ഞാൻ നേർന്നതല്ലേ മോളെ മംഗലക്കുഞ്ഞാക്കാന്ന്.
അന്ന് നീ ആയതുപോലെ.
ജീവിത സാഫല്യം നേടുവാനമ്മേ വന്നോട്ടെ ഞാനാ മുച്ചിലോട്ട്, കണ്ടോട്ടെ നിൻ തിരുരൂപം ഞാൻ. അരുതെന്ന് ഓതിയത് അന്വർത്ഥമാക്കിടാൻ അറിയാത്ത ചരിതത്തിൻ ജ്ഞാനം നേടാൻ വന്നോട്ടെ നിൻ തിരുനടയിൽ.
പപ്പൻ മാതമംഗലം സംവിധാനം ചെയ്ത് മഹേഷ് കുമാർ കുറ്റൂർ നിർമ്മിച്ച ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങളിൽ നിരവധി ആൾക്കാരുടെ സാന്നിധ്യമുണ്ട്. ദിനേശൻ ചിറ്റടി രചിച്ച ഗാനം ആലാപനം ചെയ്തത് സാനിയ വേണുഗോപാലാണ്.
മുച്ചിലോട്ടമ്മേ മഞ്ചോളാങ്കി നിൻ മഴവില്ലഴകുള്ള തിരുമോടി കാണുമ്പോൾ, മുച്ചിലോട്ടമ്മേ മഞ്ചോളാങ്കി നിൻ മഴവില്ലഴകുള്ള തിരുമോടി കാണുമ്പോൾ, മാരിവിൽ മാനത്തു പീലി വിടർത്തും മാലയലേപന മുഖകാന്തിയിൽ, മാലയലേപന മുഖകാന്തിയിൽ.
ജയചന്ദ്രൻ കാവുംതാഴെയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. എഡിറ്റിംഗ് രതീഷ് കാർത്തികയും ക്യാമറ ദിജീഷ് ഡി ഫ്രെയിമും അനൂപ് വൈറ്റ്ലാൻഡ് ഓർക്കസ്ട്രേഷനും ജെയിംസ് ഇടപ്പള്ളി സഹസംവിധാനവും നിർവഹിച്ച ചിത്രം അഴക ക്രിയേഷൻസാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പെരുങ്കളിയാട്ടക്കാലത്തിന്റെ പെരുമ വിളിച്ചോതുന്ന ചിത്രത്തിൽ കെ തമ്പായി, കെ എൻ വർഷ, അയാൻ കൃഷ്ണ, അഴക മഹേഷ്, വൈഗ മനോജ്, ഇഷാൻ മനോജ്, കാർത്തിക മധു, ദിയ സന്തോഷ് എന്നിവരാണ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം, bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.